ഹലോ ഒരു പുതിയ വെരി ഹോട്ടൽ എല്ലാം ഓട്ടം സ്വാഗതം ചാനൽ ആദ്യത്തിലാണെന്ന ആൾക്കാര് ഒന്ന് ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക ബെൽബട്ടൺ പ്രസംഗുക അതേപോലെ തന്നെ വരുന്നത് പാലക്കാട് പത്തിരിപ്പാല അതായത് മങ്കറ എത്തുന്നതിന് മുന്നേ ഹൈവേയിൽ നിന്നും ഒരു ഒന്നര കിലോമീറ്ററുമായിട്ട് ഈ സ്ഥലമുള്ളത് താറോള ഫ്രണ്ടൈസർ തന്നെയാണ് താറോള ഫ്രണ്ടൈസർ തന്നെയാണ് അത്യാവശ്യം എല്ലാ സൗകര്യമുള്ള നല്ലൊരു സ്ഥലം തന്നെയാണ് നല്ലൊരു തന്നെയാണ് വീട് പുതിയൊരു വീടാണ് അതായത് എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വന്നൊരു വീട് രണ്ട് ബെഡ്റൂം ഹാൾ കിച്ചൺ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്ത് പിന്നെ ഇനി മതിൽ വർക്കുണ്ട് കഴിഞ്ഞ് വർക്കുണ്ട് എന്നാൽ വെച്ചിട്ട് കുറച്ച് വർക്കും കൂടെയുള്ളൂ അപ്പോൾ ഇതെല്ലാം വർക്കും ചെയ്ത് ഫിനിഷിങ് ചെയ്തിട്ട് തരും അപ്പോൾ ഇതിന് മൊത്തത്തിൽ എല്ലാം ചെയ്തിട്ട് കയ്യിൽ തരുന്നതാണ് പറഞ്ഞിരിക്കുന്നത് അപ്പോൾ അങ്ങനെ തരുന്ന സമയത്ത് മൊത്തത്തിലുള്ള റേറ്റ് അവർ പറഞ്ഞെടുത്തിട്ട് റേറ്റ് പതിനേഴായിരം രൂപ കഴിഞ്ഞു കെട്ട മൊത്തത്തിൽ ഇത് ചെയ്ത് തരാൻ അതിൻ്റെ പറഞ്ഞിട്ടുണ്ട് അപ്പൊ ഇതെല്ലാം ചെന്നിട്ട് പതിനേഴര രൂപക്ക് പതിനേഴായിരം രൂപ പതിനേഴര ലക്ഷം രൂപ പതിനേഴരം എന്താണെന്നൊക്കെ ചോദിക്കുമ്പോൾ പതിനേഴര ലക്ഷം രൂപയ്ക്കാണ് ഇത് തരാന്ന് പറഞ്ഞിട്ടുള്ളത് ഓ പറഞ്ഞപോലെ തന്നെ നല്ലൊരു സ്ഥലമാണ് അതേപോലെ തന്നെ റോഡ് ആ റോഡ് ഫ്രണ്ടേജ് ആണ് ഒന്നര കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം വരുന്നത് രണ്ട് ബെഡ്റൂമ് ഉൾപ്പെടെ കുറച്ച് തൈര് വർക്കും കാര്യങ്ങളും പിന്നെ മതിൽ കയറ്റും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾക്കൊക്കെ കുറച്ച് പണിയുണ്ട് അതേപോലെ നല്ല ചില പണികളുണ്ട് എല്ലാം പണി തീർത്ത് എല്ലാ പണിയും തീർത്തിട്ട് തരും എന്തെങ്കിലും പണിയെല്ലാം തീർത്ത് തരും പതിനേഴര ലക്ഷം രൂപ പതിനേഴ് എന്ന് പറയുന്നത് പതിനേഴ് ലക്ഷം രൂപയാണ് ഇപ്പം നഘോഷുക എന്നൊക്കെ ചോദിച്ചു പോകാൻ അതൊക്കെ നേരിട്ട് ഇരുന്ന് സംസാരിക്കാം എന്തായാലും ലാസ്റ്റ് റേറ്റ് എന്ന് അറിയിക്കുന്ന പതിനേഴര പറഞ്ഞിരിക്കുന്നത് എല്ലാം ചെയ്തു തരുകയാണെങ്കിൽ പതിനാറ് പതിനേഴര രൂപയ്ക്ക് എല്ലാം ചെയ്തുതരാം നാലുചെട്ട് സ്ഥലവും ഈ വീട് പിന്നെ വെള്ളത്തിന് ഇപ്പോൾ ഗോവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തരും പിന്നെ അതേപോലെ തന്നെ പൈപ്പ് ലൈൻ ഉണ്ട് അപ്പോൾ എല്ലാ സൗകര്യവും ഉണ്ട് അതേപോലെ തന്നെ നാലുശൈലും നാലുശൈലും അതിൻ്റെ ഇതാണ് ഉള്ളത് മകനും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് അപ്പോൾ എല്ലാം എല്ലാം ചെയ്ത് തരുമ്പോൾ നല്ല രീതിയിൽ ഇരിക്കുകയാണ് നേരിട്ട് നമുക്ക് സംസാരിക്കാം എന്തൊക്കെ ചെയ്ത് തരാം എന്തൊക്കെയാണ് എന്തൊക്കെ കാര്യങ്ങളൊക്കെ നേരിട്ട് സംസാരിച്ചതിന് ശേഷം മാത്രം എടുത്താൽ മതി അപ്പോൾ ആവശ്യക്കാർക്ക് വയ്ക്കാം അദ്ദേഹം നമ്പർ കൊടുത്തിട്ടുണ്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടാൽ അവരായിട്ട് നേരിട്ട് സംസാരിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ഓക്കെയാണ് ഞാൻ മാത്രം എടുത്താൽ മതി അഡ്വാൻസ് കൊടുത്താൽ മതി അപ്പോൾ ആവശ്യക്കാർ വയ്ക്കാം ചാനൽ ആയിട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യാം സബ്സ്ക്രൈബ് ചെയ്യാം ചെയ്യാം താങ്ക് യൂ